അതായത് അങ്ങനെ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്ന ഘട്ടത്തിലാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 19 സീറ്റ് വരെ ജയിക്കുന്നത്,
അതെ, UDF.
18 seat UDF ജയിക്കുന്നത്.
അതെ
അപ്പോൾ ഞാൻ UDF എന്നല്ല, ഞാൻ ഇന്ത്യ ബ്ലോക്ക് എന്നാണ് പറയുക.
അതെ
അതായത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു വലിയ സഖ്യമാണ് ഇന്ത്യ ബ്ലോക്ക്. ആ ഇന്ത്യ ബ്ലോക്ക് വന്നാലേ ഇന്ത്യ രക്ഷപ്പെടൂ. BJP പിന്നെ പിന്നെ കൂടെ കൂടെ ഹിന്ദുരാഷ്ട്രം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതിനൊരു നമുക്കൊരു പ്രതിവിധി എന്ന് പറയുന്നത് എന്താണ്? ഇന്ത്യ ബ്ലോക്കാണ്. ആ ഇന്ത്യ ബ്ലോക്കിൻ്റെ ഒരു കഷ്ണത്തെയാണല്ലോ നമ്മൾ UDF എന്ന് പറയുന്നത്. ആ ഇന്ത്യ ബ്ലോക്കിൻ്റെ ഭാഗമാണ് CPM. എവിടെ? കേരളത്തിന് പുറത്തൊക്കെ CPM അതിൻ്റെ ഭാഗമാണ്. ഇപ്പോൾ സീതാറാം യെച്ചൂരി അതിനനുകൂലിച്ചിരുന്ന ഒരാളാണ്.
അതെ
പ്രകാശ് കാരാട്ടിന് അതിനെതിരായിട്ടൊന്നും പറയാൻ പറ്റില്ല. MA ബേബിക്ക് മിണ്ടാൻ പറ്റില്ല. എന്താ കാരണം? അദ്ദേഹം കേരളീയനാണ്.
അതെ
തമിഴ്നാട്ടിൽ ഇവരുടെ വോട്ട് കിട്ടിയിട്ട് 2 MP-മാർ CPM-നുണ്ട്.
അതെ
അപ്പോൾ ഇന്ത്യ ബ്ലോക്ക് എന്ന് പറയുന്നതാണ് ഇന്നത്തെ ഇന്ത്യയിലെ പ്രതിപക്ഷം എന്ന് പറയുന്നത്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മാത്രമല്ല.
അതെ.
അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന കാര്യം എന്താ വെച്ചാൽ, ആ പ്രതീക്ഷ, അപ്പോൾ ബൈ ഇലക്ഷനിലും വലിയ പ്രതീക്ഷ ഉണ്ടാക്കി. അത് ഒരു വലിയ പ്രധാനപ്പെട്ട കാര്യമായിരുന്നു. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിച്ചു വരുന്നത്.
പാലക്കാട്, നിലമ്പൂർ.
ഇതിൽ വലിയൊരു പ്രതീക്ഷയ്ക്ക്, എന്നെപ്പോലുള്ള പലർക്കും പ്രതീക്ഷയ്ക്ക് വലിയ തിരിച്ചടി തന്നത് രാഹുൽ മാങ്കൂട്ടത്തിലാണ്. കാരണം അദ്ദേഹത്തെ പറ്റി എനിക്ക് വലിയ പ്രതീക്ഷ ഉണ്ടായിരുന്നു. എനിക്കിതല്ല പലർക്കും ഉണ്ടായിരുന്നു. ചെറുപ്പക്കാരനാണ്, നന്നായിട്ട് സംസാരിക്കും, ഇംഗ്ലീഷും മലയാളമൊക്കെ അറിയാം. പക്ഷേ ആ ആരോപണം വന്നപ്പോൾ അപ്പം രാജിവെക്കേണ്ടതാണ് അദ്ദേഹം. കാരണം അതിന് തെളിവ്, അദ്ദേഹം കുറ്റവാളിയാണോ? കുറ്റവാളിയാണെന്നാണ് ഞാൻ പറയാം. എന്താ കാരണം? എനിക്ക് തെളിവൊന്നും ഉണ്ടായിട്ടില്ല. ഒരു ആരോപണം പോലും അദ്ദേഹം നിഷേധിച്ചില്ല. വന്ന ഓഡിയോ ക്ലിപ്പ് ഞെട്ടിക്കുന്ന ഓഡിയോ ക്ലിപ്പുകളാണ്.
അതെ,
അതായത് എനിക്ക് നിന്നെ കൊല്ലാൻ ഏതാനും നിമിഷം മതി എന്നൊരു സ്ത്രീയോട് പറയാണ്. ആര്? ഒരു തിരഞ്ഞെടുക്കപ്പെട്ട MLA, ഒരു പാർട്ടിയുടെ യുവജന വിഭാഗത്തിൻ്റെ സംസ്ഥാന പ്രസിഡന്റ്.
ഒരു MLA.
അപ്പോൾ ആ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം അദ്ദേഹം രാജിവെക്കേണ്ടി വന്നു. അദ്ദേഹം നിയമസഭാ പാർട്ടിയിൽ നിന്ന് പുറത്തുപോയി. അദ്ദേഹം പാർട്ടിയുടെ മെമ്പർഷിപ്പിൽ നിന്ന് തന്നെ 6 മാസത്തേക്ക് 6 മാസത്തേക്കോ സസ്പെൻഡ് ചെയ്യപ്പെട്ടു. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് രാജിവെക്കുകയാണ്. രാജിവെച്ചില്ല. അപ്പോൾ ആ രാജിവെക്കാതിരുന്നപ്പോൾ എന്തായി? ഇപ്പോൾ ഇവരുടെ കൂട്ടത്തിൽ നേരത്തെ തന്നെ എം വിൻസെന്റിനെ പറ്റി ഇങ്ങനെ ആരോപണമുണ്ട്. എൽദോസ് രാജിവെച്ചിട്ടില്ല, വിൻസെന്റ് രാജിവെച്ചിട്ടില്ല. പിന്നെ എങ്ങനെ ഇവർ മുകേഷ് രാജിവെക്കണമെന്ന് ഇവർ പറയല്? ഒരു ചെറിയ ഉദാഹരണം ചോദിക്കണേ. അപ്പോൾ മുകേഷ് രാജിവെച്ചില്ലല്ലോ എന്ന് പറയാൻ പാടില്ല കോൺഗ്രസ് MLA അല്ലെ പാർട്ടി. അപ്പോൾ കാരണം ഇവർ തമ്മിലൊരു വ്യത്യാസം വേണ്ടേ? അപ്പോൾ വലിയ തമാശ എന്താണെന്ന് വെച്ചാൽ, ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കുമെന്ന് ഞാൻ വിചാരിച്ചത്, ഞാൻ വിഡ്ഢിയായതുകൊണ്ട് വിചാരിച്ചതാ. കാരണം രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കാതിരുന്നപ്പോഴാണ് അതിൻ്റെ ആ ടെമ്പോ പോയത്. ഒരു ടെമ്പോ ഇങ്ങനെ ഉണ്ടായി വന്നിരുന്നു. ആ ടെമ്പോ നശിപ്പിച്ച ആരാണ്? രാഹുൽ മാങ്കൂട്ടത്തിലാണ്. അദ്ദേഹം ഈ പറയുന്ന കാര്യങ്ങളൊന്നും ഒരിക്കലും നിഷേധിച്ചില്ല, രാജിവെച്ചില്ല. എന്നിട്ടൊരു വെല്ലുവിളി മാതിരി അദ്ദേഹം നിയമസഭയിൽ വരികയാണ്. ആലോചിച്ച് നോക്കൂ, ജനങ്ങളോടുള്ള വെല്ലുവിളി അത്. പ്രതിപക്ഷ നേതാവ് VD സതീശനോടല്ല വെല്ലുവിളി, അതാരോടാണ്? ജനങ്ങളോടാണ്. അപ്പോൾ അവർ പറഞ്ഞ ന്യായം എന്താ? അവിടെ ബൈ ഇലക്ഷൻ വന്നാൽ BJP ജയിക്കും. ബൈ ഇലക്ഷൻ വന്നാലും ഇല്ലെങ്കിലും ഏത് ഇലക്ഷൻ വന്നാലും ഇനി അവിടെ BJP ജയിക്കുകയുള്ളൂ. പാലക്കാട്ട് രണ്ടാം സ്ഥാനത്തായിരുന്നു BJP.
നേരത്തെ
ഇപ്പോൾ ഇവർക്ക് പുറത്തിറങ്ങിയിട്ട് അവരോട് പറയാൻ പറ്റുമോ? അവിടുത്തെ UDF പ്രവർത്തകന്മാർക്ക് ആലോചിച്ച് നോക്കൂ, കോൺഗ്രസ് മാത്രമല്ലല്ലോ, അതിൻ്റെ കൂടെയുള്ള മുസ്ലിം ലീഗില്ലേ, മറ്റു കക്ഷികളില്ലേ, അവരൊക്കെ. അപ്പോൾ എന്നിട്ട് വലിയ തമാശ എന്താണെന്ന് വെച്ചാൽ, ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കണമെന്ന് രണ്ടോ മൂന്നോ ചർച്ചയിൽ പറഞ്ഞു. ഒരു ചർച്ചയിൽ ഞാൻ ആദ്യത്തെ ചർച്ചയിൽ തന്നെ എൻ്റെ ഓർമ്മ, അദ്ദേഹം വളരെ പ്രതീക്ഷ ഉണ്ടാക്കിയ ഒരാളാണ്. അദ്ദേഹത്തിന് തെറ്റുപറ്റിയെങ്കിൽ അദ്ദേഹം അത് ഏറ്റു പറയണം, അതിൻ്റെ ശിക്ഷ അദ്ദേഹം ഏറ്റു വാങ്ങണം, അദ്ദേഹം രാജിവെക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഈ രാജിവെക്കണം എന്ന് പറഞ്ഞ ഭാഗം ഒഴിവാക്കിയിട്ട് മറ്റേത് മാത്രം എടുത്ത് പ്രചരിപ്പിച്ചു. എന്നിട്ട് എന്താ ഇത്, രാഹുൽ മാങ്കൂട്ടത്തിനെ കാരശ്ശേരി ന്യായീകരിച്ചു. ഞാൻ എന്തിനാ രാഹുൽ മാങ്കൂട്ടത്തിനെ ന്യായീകരിക്കുന്നത്? എനിക്കിനിയിപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കയ്യിൽ നിന്നോ കോൺഗ്രസിൻ്റെ കയ്യിൽ നിന്നോ എന്ത് കിട്ടാനാണ്? എനിക്ക് 75 വയസ്സായി. എനിക്കിനി വൈസ് ചാൻസലറാകാൻ പറ്റില്ലല്ലോ, രജിസ്ട്രാറാകാൻ പറ്റില്ല, സാഹിത്യ അക്കാദമി പ്രസിഡന്റോ സെക്രട്ടറി ഒന്നും എനിക്ക് പണ്ടേ എനിക്ക് ഇതൊന്നും മോഹിച്ചിട്ടില്ല ഞാൻ ഒരിക്കലും. അതുകൊണ്ട് എനിക്കിവരുടെ കയ്യിൽ നിന്നൊന്നും കിട്ടാനൊന്നും വേണ്ടതാണ്. ഞാനൊരു സ്ഥാനമോ മാനോ പദവിയോ പണമോ ആഗ്രഹിച്ചിട്ടൊരു വർത്തമാനവും പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞത് തെറ്റിയിട്ടുണ്ടാവും, പക്ഷേ ഞാൻ ആരെയും പേടിച്ചിട്ടോ ആരെയും പീഡിപ്പിക്കാനൊന്നും പറയേണ്ട ആവശ്യമുള്ള ആളല്ലേ.
ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ സംഭവം UDFന് തിരിച്ചടിയായി എന്നുള്ളതാണ്.
തിരിച്ചടിയാവും. അത് 140 മണ്ഡലങ്ങളിലും അതിന് മറുപടി വരേണ്ടി വരും. രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കാൻ ഞാൻ അതിൻ്റെ സൗകര്യം ആർക്കാ? LDFനാ. കാരണം അവരുടെ എന്തുകൊണ്ടാണ് P Sasi ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിലിരുന്നിട്ട് ഇന്ത്യ കേരളം ഭരിക്കുന്നത്? എന്തുകൊണ്ടാണ് PK ശശിക്കെതിരായിട്ട് ഷൊർണൂർ MLA ആയിരുന്നാക്ക് ഒരു നടപടി എടുക്കാഞ്ഞത്? എന്തുകൊണ്ടാണ് മുകേഷ് രാജിവെക്കാഞ്ഞത്? അതിനൊന്നും മറുപടി ഉണ്ടല്ലോ. രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞാൽ മതിയല്ലോ. ഇത് ഇവർക്ക് അറിയണ്ടേ? രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെച്ചാൽ അതിൻ്റെ ഗുണം UDFനാണെന്നും പ്രത്യേകിച്ച് കോൺഗ്രസിനാണെന്നും
രാഹുലിനെ സംരക്ഷിക്കുന്നത് കോൺഗ്രസ്സുകാർ തന്നെയാണ്. കോൺഗ്രസ്
ആണെന്ന് കോൺഗ്രസ്സുകാരാണ്. അവർക്ക് ഈ ധാർമ്മിക ബോധമില്ല. കോൺഗ്രസിൻ്റെ വലിയ മഹിമ എന്താണ്? കോൺഗ്രസിൻ്റെ പാരമ്പര്യം വലുതാ. അതിന് ഏറ്റവും വലിയ അവർക്ക് ഞാനെപ്പോഴും അവരോട് പറയാറുണ്ട് വലിയ അപകടം. എന്താ കാരണം? അവരുടെ പ്രസിഡൻ്റായിരുന്നു മഹാത്മാഗാന്ധി 1924.
അത് വലിയ ഭാരമായിട്ട് മാറിയിട്ടുണ്ട്.
ഈ ചില്ലറ ഭാരമല്ലത്. മഹാത്മാഗാന്ധി നിങ്ങളുടെ പ്രസിഡൻ്റായിരുന്നു പറഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് വല്ലതും ചെയ്യാൻ പറ്റുമോ?
അതെ,
മാത്രമല്ല നമ്മൾ മറന്നു പോകരുത്, 10 കൊല്ലം കഴിഞ്ഞപ്പോൾ 1934 ഗാന്ധി രാജിവെച്ചു കോൺഗ്രസ് നിന്ന്. രാജിവെച്ചിട്ട് എഴുതിയ കത്തിൽ അന്ന് പറഞ്ഞൊരു കാര്യം എന്താണെന്നറിയോ? സ്വാതന്ത്ര്യം കിട്ടാൻ പിന്നെയും 13 കൊല്ലം ബാക്കിയുണ്ട്. അത് പറയാണ് കോൺഗ്രസ്സുകാരുടെ അഴിമതിയിൽ പറയുന്നുണ്ട്. ഗാന്ധി അയച്ച കത്തിൽ, അദ്ദേഹത്തിൻ്റെ രാജിക്കത്തിൽ ആരോപിച്ച ഒരു കാര്യം എന്താണ്? കോൺഗ്രസ്സുകാരുടെ അഴിമതിയാണ്. അന്ന് ഈ ഇടക്കാല തെരഞ്ഞെടുപ്പ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, മനസ്സിലായോ? അപ്പോൾ ഞാൻ പറയുന്നത് ആ ടെമ്പോ നശിപ്പിച്ചതിൻ്റെ ഉത്തരവാദിത്വം രാഹുൽ മാങ്കൂട്ടത്തിലാണ്. അപ്പോൾ എന്നോട് ഏതോ ഒരു ഇതുപോലൊരു യൂട്യൂബർ ചോദിച്ചു, മാഷ് എന്തുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ന്യായീകരിച്ചത്? ഞാൻ ചോദിച്ചു, രാഹുൽ മാങ്കൂട്ടത്തിനെ തൂക്കിക്കൊള്ളണമെന്ന് CPM പറഞ്ഞിരുന്നോ? ഇല്ല. അവരെന്താ പറഞ്ഞത്? രാജിവെക്കണം. ഞാനോ എന്നെ പറഞ്ഞ് രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കണം എന്നാണ് CPM പറഞ്ഞത്. ഞാനും അതാ പറഞ്ഞത്. അദ്ദേഹം രാജിവെച്ചിട്ടില്ല എന്നുള്ളതിൻ്റെ സൗകര്യം ആർക്കാണ്? CPM-നാണ്. കാരണം അപ്പോൾ അവരുടെ പല കാര്യം ഇവിടെ ഒരു വലിയ തമാശ, ഇവിടുത്തെ സാഹിത്യ രാഷ്ട്രീയ ചർച്ച എന്താണ്? എന്തെങ്കിലും ഒരു കാര്യം നിങ്ങളങ്ങനെ ചെയ്തിട്ടില്ലേ എന്നാ ചോദിക്കുക. ഇപ്പം നിങ്ങൾ കട്ടില്ലേ, ആ അയൽവക്കക്കാരനും കട്ടു എന്ന് പറഞ്ഞാൽ ഇത് തീർന്നോ?